നമസ്കാരം. ഞാൻ Rajan Vattiyoorkavu, തിരുവനന്തപുരം. എല്ലാ പ്രാവ് സ്നേഹികൾക്കും എൻ്റെ നമസ്കാരമുണ്ട്. റിൻസേ സൗര, താങ്കളെ വീഡിയോയുടെ മറുപടിയാണ് ഞാൻ പറയുന്നത്. ഞാൻ അവസാനം പറഞ്ഞു നിർത്തിയതാണ്, വേണ്ടി വന്നാൽ ഞാൻ വീഡിയോ ചെയ്യുന്നു. കാര്യം എന്തെങ്കിലും കുരിപ്പ് താങ്കൾ ഒപ്പിക്കുമെന്ന് എനിക്കറിയാം. താങ്കൾ എന്തെങ്കിലും കുരിപ്പ് ഒപ്പിച്ചു കൊണ്ടുവരുമെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. എന്തെന്നെ ആയാലും താങ്കൾ പറഞ്ഞ് താങ്കളുടെ മാതാപിതാക്കൾ താങ്കളെ ഇന്ന രീതിയിലാണ് പഠിപ്പിച്ചിരിക്കുന്നത്. താങ്കളെ ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കും താങ്കളെ മാതാപിതാക്കൾ താങ്കളെ എങ്ങനെയാണ് പഠിപ്പിച്ചതെന്ന്. അതിനെപ്പറ്റി അങ്ങോട്ട് കടക്കണ്ട. പിന്നെ ആദ്യം ഞാൻ ജിതിൻ്റെ വിഷയം പറയാം. ജിതിന് എനിക്ക് 15 രൂപ ഗൂഗിൾ പേ ചെയ്തു തന്നു. ശരി തന്നെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളം ഒരിക്കലും പറയാൻ പാടില്ല. കള്ളം പറഞ്ഞ് എനിക്ക് ജയിക്കുകയും വേണ്ട, അതിൻ്റെ ആവശ്യം എനിക്ക് വന്നിട്ടില്ല. ഇതിനെനിക്ക് 15 രൂപ തന്നിട്ട് താങ്കൾ പറയുന്നത് എന്താണ്? കയ്യിലും പൈസ തന്നു. ഞാനിപ്പോഴും പറയാണ് 5 രൂപയ്ക്കാണ് ഇതിന് പ്രാവ് കൊടുത്തത്. ആ വിഷയമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇനി താങ്കൾ പറഞ്ഞ യാസർ എന്ന് പറയുന്ന സഹോദരന്റെ കേസ്. ഈ യാസർ എന്ന് പറയുന്ന സഹോദരൻ എൻ്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഒരിക്കലും പറയില്ല. എനിക്ക് കള്ളം പറയാം, വീഡിയോ കൂടി കള്ളം പറയാം, അതുപോലും ഞാൻ ആഗ്രഹിക്കില്ല. കാരണം അദ്ദേഹം മലപ്പുറത്ത് നിന്ന് എൻ്റെ വീട്ടിൽ വന്നു. ഇവിടെ ട്രിവാൻഡ്രത്ത് വന്നിട്ടാണ് വിളിക്കുന്നത്. അത് വന്നത് എങ്ങനെയെന്നറിയാമോ? കാറിലാണ്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിനോട് വീണ്ടും 3 ആൾക്കാരുണ്ടായിരുന്നു. ആദ്യം മനസ്സിലാക്കണം, ഞാൻ 2 പ്രാവ് വിലയ്ക്ക് കൊടുത്തതൊക്കെ ശരി തന്നെ. തുച്ഛമായിട്ടുള്ള പൈസയ്ക്ക് ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ 2 പ്രാവ് വിലയ്ക്ക് കൊടുത്തു. 2 കുഞ്ഞ് ഗിഫ്റ്റായിട്ട് കൊടുത്തു പുള്ളിക്ക് പറത്താൻ. 2 കുഞ്ഞ് നല്ല രീതിയിൽ പറന്നു, നല്ല രീതിയിൽ പറക്കുകയും ചെയ്ത് എന്നെ വിളിച്ച് പറയുകയും ചെയ്തു. ആ കുഞ്ഞ് 13:30 അവിടെ ചവിട്ടില്ല. അത് കഴിഞ്ഞിട്ട് റെക്ക് വിളയിൽ ഞാൻ ഒരു പെട്ട കൊടുത്തു വിട്ട് എൻ്റെ മെയിൻ പ്രാവ്. ഞാൻ പറഞ്ഞത് എനിക്ക് വിലയ്ക്ക് കൊടുക്കാൻ പറ്റില്ല, കാരണം ആ ഒരു ലൈൻ ഞാൻ കീപ്പ് ചെയ്തുകൊണ്ട് വരണ ആ ഒരു കുറച്ച് പ്രാവേ ഉള്ളൂ. അതുകൊണ്ട് ഒരു ആണ് കാണിച്ചപ്പം ആ ആണിട്ട് നോക്ക്, കുഞ്ഞെടുത്ത് പറത്തി നോക്ക്, പെട്ട എനിക്ക് തിരിച്ചു വിടണമെന്ന് പറഞ്ഞു. പെട്ട കുറേ ദിവസം കഴിഞ്ഞപ്പം യാസർ സഹോദരൻ തിരിച്ചു വിട്ടില്ല. ഞാൻ ബന്ധപ്പെട്ടപ്പം പറഞ്ഞ് അത് മരിച്ചു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹത്തിന്റെ വീടിനടുത്തുള്ള ഒരാൾ, എനിക്ക് ഓർമ്മയില്ല, റിൻസെ സഹോദരൻ, അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ അനിയന്റെ കൂട്ടി കിടക്കണം. ആ ഒരാള് അന്ന് കാറിൽ വന്ന ഇവിടെ വന്ന ആളായിരുന്നു. അവരുടെ അടുത്ത് യാസർ സഹോദരൻ പറഞ്ഞ എന്തെന്ന് അറിയാമോ? നിങ്ങൾക്ക് രാജേട്ടനിൽ നിന്ന് പ്രാവ് വാങ്ങിച്ചു തരാം. മനസ്സിലായി? ഇതൊന്നും ഞാൻ അറിയില്ല. ഞാൻ ഇവിടുന്ന് 2 പ്രാവ് വിലയ്ക്കും കൊടുത്തു, 2 കുഞ്ഞ് ഗിഫ്റ്റായിട്ട് പറത്താനും കൊടുത്തു, ഒരു പെട്ട കുട്ടിയെടുക്കാനും കൊടുത്തു.
അതിനുശേഷമാണ് യാസർ സഹോദരൻ പറയുന്ന ഈ 4 കുഞ്ഞിന്റെ കാര്യം. ഈ 4 കുഞ്ഞൊക്കെ കൊടുത്തു തന്നെ എനിക്കൊരിക്കലും കള്ളം പറഞ്ഞ് ജയിക്കണ്ട. ഈ 4 കുഞ്ഞ് അദ്ദേഹം കൊണ്ടുപോയപ്പം ഈ 4 കുഞ്ഞും പെട്ടെന്ന് പറവയിലായില്ല. ആദ്യത്തെ കുഞ്ഞിന്റെ ആ പറവയും ഇതിന്റെ ഈ കുഞ്ഞുങ്ങളെ പറവയായിട്ട് എന്തോ മനസ്സിനകത്ത് എന്ത് തോന്നിയെന്ന് പറഞ്ഞില്ല. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ചേട്ടാ പ്രാവ് പറക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാനൊന്നും പറഞ്ഞില്ല, പ്രാവിനെ ഇനി കയറ്റി വിടുന്നാണ് പറഞ്ഞത്. ആ പ്രാവിഞ്ഞ് വന്നിട്ട് അദ്ദേഹത്തിന് പൈസ ഇട്ട് കൊടുത്തു. ഗൂഗിൾ പേ ഞാൻ ചെയ്ത് കൊടുത്തു. എൻ്റെ ഗൂഗിൾ പേ ഇല്ലാത്തതുകൊണ്ട് വേറെ ആളിന് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. ഈ 5 കുഞ്ഞും നമ്മളെ ട്രിവാൻഡ്രത്ത് തന്നെ പറത്തി. 5 കുഞ്ഞും പറത്തി. ആ 5 കുഞ്ഞിൽ ഒരു കുഞ്ഞ് പന്തായത്തിന് സീലും വെച്ച്. ചിലപ്പോ എൻ്റെ ഈ വീഡിയോ കാണുന്ന സഹോദരന്മാരെ അന്ന് സീല് ചെയ്യിക്കാൻ വന്നത് ഒരു സബ്ജക്ട് കുഞ്ഞിനെയാണ് സീല് വെച്ചത്, തിരുമല. പക്ഷെ ഭാഗ്യദോഷം പ്രാവ് അന്ന് പറഞ്ഞില്ല, പറവ കണ്ടു തന്നെയാണ് സീല് വെച്ചത്. അത് യാസർ സഹോദരൻ അവിടെ തിരിച്ചുവിട്ട പ്രാവാണെന്ന് എല്ലാ പ്രാവ് സ്നേഹികളും ഒന്ന് മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ കേസ് ഞാൻ പൈസ കൊടുക്കാതിരുന്നില്ല. ഇനി പൈസ കൊടുത്തില്ലെന്ന് പറഞ്ഞ് റിൻസേ താങ്കളൊരു ക്ലിപ്പ് ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഞാൻ പെട്ടുപോയേന, സത്യം പറഞ്ഞാൽ ഞാൻ പെട്ടുപോയേന. ഇനി അടുത്തൊരു സഹോദരൻ ഉദയൻ എന്ന് പറയുന്ന സഹോദരൻ, ഉദയൻ എന്ന് പറയുന്ന സഹോദരനും പ്രാവ് കൊടുത്തത് ശരി തന്നെയാണ്. ഒരിക്കലും ഞാൻ കള്ളം പറഞ്ഞ് എനിക്ക് വീഡിയോ കൂടി പേരെടുക്കണ്ട, ഇപ്പോഴും ഞാൻ പറയാണ്. അദ്ദേഹത്തിന് ഞാൻ പ്രാവ് കൊടുത്തത് ശരിയാണ്. അദ്ദേഹത്തിന് ഞാൻ പ്രാവ് കൊടുത്തിട്ട് ആ പ്രാവ് അവിടെ ചെന്നപ്പം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കുഞ്ഞൊക്കെ എടുത്തതിന് ശേഷം അദ്ദേഹത്തിന്റെ കൂടുതലൊരു അസുഖം വന്ന് ഞാനാണ് മരുന്ന് പറഞ്ഞു കൊടുത്തത്. ആ അസുഖം എന്താണെന്ന് എനിക്കറിയാം. മലേറിയയിലെ മൂന്നാമത്തെ മലേറിയയാണ് അദ്ദേഹത്തിന്റെ കൂട്ടി വന്നത്. ആ മലേറിയക്ക് മരുന്ന് പറഞ്ഞെല്ലാം കൊടുത്തതിന് ശേഷമാണ് ഈ പ്രാവ് കംപ്ലൈന്റ് എന്ന് പറയുന്നത്. ഞാൻ കൊടുത്ത പ്രാവ് കംപ്ലൈന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ് കംപ്ലൈന്റ് ആണെങ്കിൽ ഒരു കാര്യം ചെയ്, ആ പ്രാവിനെ ഇനി കയറ്റി വിടും. ഒരിക്കലും ഞാൻ എടുക്കില്ല ഞാൻ പറഞ്ഞില്ല, അവരുടെ അടുത്ത് കയറ്റി വിടാൻ പറഞ്ഞു. കയറ്റി വിട്ട് പ്രാവ് ഇവിടെ വന്നപ്പം 2 പ്രാവും വീക്കാണ്. 2 പ്രാവും വീക്കാണ്. ഈ ബേസ്ബോർഡിനകത്ത് കണ്ടപ്പം ആ പ്രാവിന്റെ പന്തിയേട് കണ്ടുകൊണ്ട് മാത്രമാണ് ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞ് ഞാൻ പ്രാവിനൊന്ന് നോക്കിട്ട് ഇങ്ങനെയാണ് അവസ്ഥ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലും എൻ്റെ പ്രാവും കൂട്ടി പോലും കയറ്റാതെ എൻ്റെ കുടുംബ വീട്ടിൽ കൊണ്ടുപോയാണ് ഞാൻ ചികിത്സിച്ചത്. അവിടെ ഇട്ടാണ് ആ പ്രാവിനെ ഞാൻ ചികിത്സിച്ച്, ഞാൻ പറഞ്ഞ് ചികിത്സിച്ച് ഒന്ന് ആ പ്രാവൊന്ന് നിവർന്നോട്ടെന്നൊക്കെ പറഞ്ഞൊക്കെ ശരി തന്നെ, ഒരിക്കലും ഞാൻ കള്ളം പറഞ്ഞ് ജയിക്കില്ല. ആ പ്രാവ് ഏകദേശം ഒന്ന് പിന്നെ എഴിച്ച് വന്ന്, അതായത് പ്രാവിന്റെ അസുഖമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇക്ബാൽ എന്ന് പറയുന്ന ഒരു സഹോദരൻ എന്നെ ബന്ധപ്പെട്ടു. എല്ലാം പറഞ്ഞ ശരിയല്ല. ഇക്ബാൽ എന്ന് പറയുന്ന സഹോദരൻ എന്നെ ബന്ധപ്പെട്ടിട്ട് പറഞ്ഞ്, ചേട്ടാ ഇന്ന ആൾക്ക് പ്രാവ് കൊടുത്തിട്ടുണ്ടെന്ന്. അദ്ദേഹത്തിന്റെ വോയിസിൽ കൂടി എന്നെ PM വന്നേണ്. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് പൈസ കൊടുത്തില്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കൊടുത്തില്ല, പ്രാവ് വീക്കായിരുന്നെന്ന് പറഞ്ഞു. ചേട്ടാ അതിങ്ങനെ പുള്ളി പരാതിയായിട്ട് പറയുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, പ്രാവ് താണ്ട ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, ഞാൻ ഉടനെ പൈസ വിട്ടുതരാന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിനും ഈ പ്രാവിന്റെ വില ഞാൻ വിട്ടുകൊടുത്തു. അങ്ങനെ പ്രാവിന്റെ വില വിട്ടുകൊടുക്കാതെ ഇരുന്നിട്ടില്ല, മനസ്സിലായില്ലേ? അതില് ഒരു പെട്ട പ്രാവ് എൻ്റെ ഇപ്പോഴും ഉണ്ട്.
ഞാനിപ്പോഴും സൂക്ഷിക്കുകയാണ് അദ്ദേഹത്തിന് കൊടുത്തതിൽ ഒരു പെട്ട പ്രാവ്. മനസ്സിലായില്ലേ? അത് മലപ്പുറത്തുനിന്ന് റിൻസെ താങ്കൾ ഉണ്ടാക്കിയ ക്ലിപ്പിന്റെ മറുപടിയാണ് ഞാൻ പറയുന്നത്. ഞാൻ താങ്കളടുത്ത് പറഞ്ഞ്, ഞാൻ വിചാരിച്ചാലും എനിക്കും ക്ലിപ്പുണ്ടാക്കാം, ഒരു 1000 ക്ലിപ്പുണ്ടാക്കാം, 1000 ക്ലിപ്പുണ്ടാക്കാം, വെറുതെ ക്ലിപ്പുകൾ ഉണ്ടാക്കാം, അതിനൊന്നും യാതൊരു അർത്ഥവുമില്ല. പറഞ്ഞു മനസ്സിലായില്ലേ? ഇനി യാസർ എന്ന് പറയുന്ന സഹോദരൻ താങ്കൾക്ക് ക്ലിപ്പ് തന്നിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞിന് പകരം അദ്ദേഹം ചോദിച്ചത് പകരം കുഞ്ഞാണ്. മനസ്സിലാവണം? ഇതിന് ഞാൻ പൈസ അയച്ചു കൊടുത്തുകൊണ്ട് മാത്രമാണ് എൻ്റെ അടുത്ത് ശത്രുതാഭാവം ഉണ്ടായത്. ഇനി രണ്ടാമത്തെ സഹോദരൻ, അദ്ദേഹത്തിന് ശത്രുതാ മനോഭാവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പൈസ ഞാൻ അയക്കാൻ താമസിച്ചുകൊണ്ട് മാത്രമാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രാവ് ഇത്രയും വീക്കായിരുന്നതിന് ആര് കൊടുക്കും പൈസ? ഇത്രയും വീക്കായതുകൊണ്ട് മാത്രമാണ്. പിന്നെ ഇക്ഫാൽ എന്ന് പറയുന്ന സഹോദരൻ അതിൽ ഇടപെട്ട് എൻ്റെ അടുത്ത് സംസാരിച്ച് ഞാൻ പറഞ്ഞ് അയക്കാം, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളെ ഒരു പൈസ പോലും എനിക്ക് വേണ്ട. പ്രിൻസേ, താങ്കൾ ആദ്യം ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലുണ്ടായിരിക്കുന്ന പ്രാവ് മാത്രമേ എപ്പോഴും കൂട്ടി കാണുള്ളൂ. പറഞ്ഞു മനസ്സിലായോ? ഇവിടെ വർണ്ണവർക്കും അറിയാം, ഞാനുമായിട്ട് സഹകരിക്കുന്നവർക്കറിയാം, എല്ലാവർക്കും അറിയാം. എൻ്റെ ലൈനല്ലാതെ വേറെ പ്രാവ് ഒരു കൂട് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോഴും ഞാൻ പറയാണ്, ഇപ്പം മറ്റുള്ള ഈ പ്രാവൊക്കെ വിൽക്കുന്ന സഹോദരന്മാരെ മാപ്പ് തരണം. നിങ്ങൾ എവിടെ നിന്നാണോ പ്രാവെടുത്ത് കൊടുത്തോളി, അതൊന്നുമല്ല എൻ്റെ വിഷയം, അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെ. പക്ഷെ എൻ്റെ കൂട്ടിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത് റിൻസ സഹോദര. എൻ്റെ കൂട്ടില് ഒരു പ്രാവിനെ ഞാൻ കൊണ്ടുവന്ന് പെട്ടെന്ന് കയറ്റില്ല. എൻ്റെ ബുദ്ധിമുട്ട് എനിക്കറിയാം. മനസ്സിലായില്ലേ? ഞാനൊരു പുതിയ പ്രാവ്, ഒരു പ്രാവ് തന്നെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാസങ്ങളോളം ഞാൻ മാറ്റിയിട്ടിട്ടേ കയറ്റുള്ളൂ. ഞങ്ങൾ എന്താണ് പറഞ്ഞത്? ഞങ്ങൾ മറ്റുള്ള പ്രാവെടുത്ത് കൊടുക്കണോണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വന്നത് അല്ലേ? ആദ്യം ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ താങ്കളും ജിതിനും കൂടി ചെയ്ത പ്രവൃത്തി ഉണ്ടല്ലോ, അതാണ് താങ്കൾ ചിന്തിക്കേണ്ടത്. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതേ താങ്കളാണ്. അച്ഛനും അമ്മയും എന്നെ നല്ല രീതിയിലാണ് പഠിപ്പിച്ചിട്ടുള്ളത്, നല്ല സംസ്കാരമാണ് തന്നത്. താങ്കളെ വീഡിയോ കണ്ട് എനിക്ക് മനസ്സിലായി, നല്ല സംസ്കാരം തന്നെയാണ് തന്നത്. എന്നെ താങ്കൾ എന്തോ വേണോ പറഞ്ഞോളൂ. ആ ഒരു മനുഷ്യന്റെ കാര്യം കൂടി പറയാനില്ല. ഒരു 10-76 വയസ്സായ ഒരു മനുഷ്യൻ, സംസ്കാരം എങ്ങനെയാണ് മനസ്സിലായി. താങ്കളെ വീട്ടിലെ സംസ്കാരവും താങ്കളെ സംസ്കാരവും എല്ലാം എനിക്ക് മനസ്സിലായി. പിന്നെ പ്രിൻസേ, താങ്കളുടെ അടുത്ത് ഒരു കാര്യം ഞാൻ പറയാം. താങ്കൾക്ക് ഞാൻ പ്രാവ് തന്നിട്ടില്ല. എന്റെ കൂട്ടിൽ നിന്ന് ഒരു തുവൽ താങ്കൾക്ക് തന്നിട്ടില്ല. താങ്കൾ രണ്ട് പ്രാവ് ചോദിച്ചു, ഞാൻ തന്നില്ല. താങ്കള് അവിടെ നിന്ന് തൃച്ചിന്ന് അവിടെ നിന്ന് എവിടെ നിന്നാണ്, ദൂരെ നിന്നാണ് രണ്ടുപേരെ കൊണ്ടുവന്നു. മനസ്സിലായില്ലേ? അപ്പോഴും താങ്കൾക്ക് ഞാൻ പ്രാവ് തന്നില്ല. താങ്കൾ വിളിച്ച എങ്ങനെയാണ് വീട്ടിൽ നിന്നുണ്ട്? രാജേട്ടാ വീട്ടിലുണ്ടോ? ഞാൻ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. എന്റെ വീടിന്റെ നടയിൽ വന്നപ്പോഴാണ് നിങ്ങൾ മൂന്നുപേര് വന്നത്. അപ്പം പറഞ്ഞു നിങ്ങളെ വീഡിയോ കണ്ട് പ്രാവ് നോക്കാൻ വന്നതാണ്. കാണിച്ചു കൊടുത്തില്ലേ? ഞാൻ അവരെ കയ്യിൽ കൊടുത്തില്ല. എല്ലാവർക്കും പ്രാവ് കാണിച്ചു കൊടുത്തു, രണ്ടുപേർക്കും കാണിച്ചു കൊടുത്തു. അപ്പൊ നിങ്ങൾ ആവശ്യപ്പെട്ടുള്ള മൂന്നാല് പ്രാവ് വീണ്ടും ഞാൻ എടുത്ത് കാണിച്ചു കൊടുത്തു. അവരെ കയ്യിൽ കൊടുത്തില്ല. ഒരാൾ കൈ നീട്ടി, ഞാൻ കൊടുത്തില്ല. ഞാൻ പറഞ്ഞു കണ്ണ് കാണണോ കാണണോ, ചിറവിന്റെ എന്തെങ്കിലും കാണണോ കാണണോ, കാല് കാണണോ കാണണോ, എല്ലാം പറഞ്ഞ് ഞാനാണ് കാണിച്ചു കൊടുത്തത്.
മനസ്സിലായോ? എന്നിട്ട് അവരെടുത്ത് രണ്ട് നിങ്ങൾ താങ്കൾ വന്ന് പറഞ്ഞ എന്താണ്? രണ്ട് ജോഡി പ്രാവ് അവർക്ക് കൊടുക്കാൻ. ഞാൻ എന്താണ് റിൻസെ സഹോദരൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്? ഞാൻ പറഞ്ഞ് കൊടുക്കാനുള്ളപ്പം ഞാൻ അറിയിക്കും അന്ന് തന്നെ പറഞ്ഞത്. അപ്പൊ നിങ്ങളിവിടെ നിന്ന് പോയി. വീണ്ടും താങ്കൾ പാലക്കാട് നിന്ന് ഒരാളിനെ കൊണ്ടുവന്നില്ലേ? പാലക്കാട് നിന്ന് ഒരു 40 വയസ്സിന് താഴെയുള്ള, ഓർമ്മയുണ്ടോ? ഓർമ്മ കിട്ടണ? 40 വയസ്സിന് താഴെയുള്ള ഒരാളിനെ കൊണ്ടുവന്നിട്ട് പ്രാവ് കാണിച്ചു കൊടുത്തില്ലേ? അന്ന് താങ്കൾ ചോദിച്ചില്ല പ്രാവ്, അന്ന് അദ്ദേഹം ചോദിച്ചു. അദ്ദേഹം ചോദിച്ചപ്പോഴും ഞാൻ പ്രാവ് കൊടുത്തില്ല. എന്താണ് ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ അടുത്ത്? എപ്പോഴെങ്കിലും പ്രാവ് കൊടുക്കാനുണ്ടെങ്കിൽ റിൻസിനെ അറിയിക്കാം എന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചൊരു വാക്കുണ്ട്, രണ്ട് ഷെട്ടിലും പ്രാവ് കിടക്കല്ലേ ചേട്ടൻ, എനിക്കൊരു ജോഡി പ്രാവ് തന്നൂടെ? റിൻസേ, എനിക്കറിഞ്ഞൂടാ, മനസ്സിലായോ? നിങ്ങൾ ചോദിച്ചിട്ട് ഞാൻ പ്രാവും തന്നിട്ടില്ല, നിങ്ങൾ എൻ്റെ ഒരു തൂവൽ പോലും എൻ്റെ കൂട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടില്ല. മനസ്സിലാവണം റിൻസേ? ഈ ദേഷ്യമൊന്നും മനസ്സിനകത്ത് വെച്ചുകൊണ്ട് പക വീട്ടാൻ നടക്കരുത്. താങ്കൾ ഈ വീഡിയോ ക്ലിപ്പുകൾ ഉണ്ടാക്കിയില്ലേ? ക്ലിപ്പിന്റെ സത്യം ഞാൻ ഇപ്പം പറഞ്ഞു കഴിഞ്ഞു. ഇതുപോലെ വേണമെങ്കിൽ റിൻസേ സഹോദര, എനിക്ക് 1000 ക്ലിപ്പുകൾ കിട്ടും. മനസ്സിലായില്ലേ? അതിനുവേണ്ടി ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ് അതിനുവേണ്ടി ഞാൻ ശ്രമിക്കില്ല. പിന്നെ കാട്ടാക്കടയുള്ള ആരെ ഒരു കാര്യം പറയുന്നുണ്ട്, അവർ പേടിച്ചാണ് പറയാത്തത്. ഏതെങ്കിലും ഗ്രൂപ്പിൽ ഞാൻ ആരെങ്കിലും മോശമായിട്ട് സംസാരിക്കുന്ന ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? റിൻസേ സഹോദര, ഏതെങ്കിലും ഗ്രൂപ്പിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത സംസാരങ്ങൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ ലെഫ്റ്റായി പോവുകയാണ് ചെയ്യണത്. പിന്നെ അവർ പറയാന്ന് പറഞ്ഞാൽ പേടിച്ച് പോയതെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഞാൻ അവരെ പേടിച്ച് പോയെന്നാണ് അവർ പറയുന്നത് ഗ്രൂപ്പിനകത്ത്. ഇപ്പൊ താങ്കളെ വീഡിയോയിൽ എന്താണ് പറയുന്നത്? എന്നെ പേടിയെന്നാ. എന്തെങ്കിലും ലോജിക്കുണ്ടോ താങ്കൾക്ക് ഇത് പറയാൻ? കാട്ടാക്കട ഏത് പയ്യനെ താങ്കൾ വിളിച്ചത്? താങ്കൾ ആദ്യം ചിന്തിക്കണം, സത്യമാണെങ്കിൽ മാത്രമേ താങ്കൾക്ക് ക്ലിപ്പ് കിട്ടുള്ളൂ. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ എൻ്റെ കൂടി ദേഷ്യമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ എൻ്റെ കൂട്ടിൽ നിന്ന് ഒരു തൂവലോലും കൊണ്ടുപോകാത്ത ആൾക്കാർ താങ്കൾക്ക് കിട്ടും ക്ലിപ്പ്. അതുകൊണ്ടാണ് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. ഇത്രയും എല്ലാം നിരത്തി കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കുമെന്നാണ് വിചാരിച്ചത്. ഇനി ആ രണ്ട് വ്യക്തികളും, യാസർ എന്ന് പറയുന്നത് മറ്റേ സഹോദരനും, പൈസ കൊടുത്തില്ലെന്നും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോയാൽ. നല്ല തിരക്കഥ കൊള്ളാം, മനസ്സിലായോ? ഇതുകൊണ്ട് നടക്കരുത്. പിന്നെ താങ്കളെ കമന്റ് ബോക്സൊക്കെ പിന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത് എന്തോ പറയുന്നത് പിള്ളേർ പറഞ്ഞു മനസ്സിലായില്ലേ? ഇപ്പൊ താങ്കളെ വീഡിയോ ഇറങ്ങിയപ്പോഴാണ് ഞാൻ കയറി നോക്കിയത്. എന്റെ കമന്റ് ബോക്സ് എപ്പോഴും ഓപ്പൺ ചെയ്തിരിക്കും. കാരണം എന്താണെന്നറിയാമോ? ഞാൻ ആൾക്കാർക്ക് വേണ്ടി പറയുന്ന വീഡിയോകളുണ്ടല്ലോ മുൻകാലങ്ങളിൽ, അതെടുത്ത് ഗ്രൂപ്പിനകത്താണ് ഇടുന്നത്. ആരെങ്കിലും അടുത്തൊക്കെയാണ് യൂട്യൂബിലകത്ത് ഇട്ടത്. അപ്പൊ അതിന് പോലും ഞാൻ കമന്റുകൾ നോക്കൂല. ആരെയും ഒരു ദോഷം ചെയ്യാതെയും ആൾക്കാർ നെഗറ്റീവ് കമന്റുകൾ ഇടാറുണ്ട്. അതുപോലെ ഞാൻ നോക്കൂല റിൻസെ സഹോദര. പറഞ്ഞു മനസ്സിലായില്ലേ? അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പറയാണ്, മനുഷ്യനായിട്ട് ജീവിക്കാൻ നോക്ക്. താങ്കളെ എല്ലാ സംസ്കാരവും എല്ലാവരും കേട്ട്, അച്ഛനും അമ്മയും പഠിപ്പിച്ചിരിക്കുന്ന സംസ്കാരമൊക്കെ കേട്ടെല്ലാവരും നല്ലതുപോലെ കേട്ട് എന്നെയെങ്കിലും മനസ്സിലാക്കിയോ. നമസ്കാരം.